സൂപ്പറായിട്ടുള്ള mill millet noodles.
HEALTHY ആയിട്ടുള്ള അതാണ്. Hello,
Hi, welcome to another video of Oru Cucumber Town. അപ്പം ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ്. മാഗി ഒക്കെ ഉണ്ടാക്കുമ്പം നമ്മൾ ഭയങ്കര അൺഹെൽത്തി ആയിട്ട് എന്നൊക്കെ തോന്നത്തില്ലേ, മാഗി, ടോപ്പ് രാമൻ അങ്ങനത്തെ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ. അപ്പം നൂഡിൽസ് ക്രേവിങ് വരുമ്പം ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷൻ ഏതാണെന്ന് നോക്കിയിരുന്നപ്പോഴാണ് മില്ലറ്റിൻ്റെ നൂഡിൽസ് ഞങ്ങൾ കണ്ടത്.
അതെ, ഞാൻ നമ്മൾ ആക്ച്വലി കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ നൂഡിൽസ്. ചെറുതായിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. സ്ഥിരം ഈ വൈകുന്നേരം സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ മാഗി നൂഡിൽസ് ആയിരുന്നു അന്ന് ആകെയുള്ള ഓപ്ഷൻ. പിന്നാണ് ഈ ടോപ്പ് റാമനും പിന്നെ അങ്ങനെ പല പല കുറേ ഓപ്ഷൻസ് വന്നു, യിപ്പി നൂഡിൽസ്.
യിപ്പി യിപ്പി ഉണ്ട്.
പക്ഷേ ഇത് ഏതെടുത്താലും അതിനകത്ത് ഒരുപാട് അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നാളായിട്ട് ആക്ച്വലി നൂഡിൽസ് കഴിച്ചിട്ട് കുറേ നാളായി സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചിട്ട്. അപ്പോഴാണ് നമുക്ക് ഈ മില്ലറ്റിൻ്റെ ഇത് ഞങ്ങൾ അറിഞ്ഞപ്പോൾ എന്നാൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ ഗിൽറ്റ് ഫ്രീ ആയിട്ട് നമുക്കിരുന്ന് കഴിക്കാം.
അപ്പം മില്ലറ്റ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക, ചിലവർക്ക് മില്ലറ്റ് എന്താണെന്ന് അറിയുണ്ടാവില്ല.
ഇല്ല, ഒരുപാട് പേർക്ക് എനിക്കൊന്ന് ഇപ്പോൾ അറിയാം. കുറച്ച് ഇപ്പോഴാണ് മില്ലറ്റ് ആക്ച്വലി പോപ്പുലർ ആയി തുടങ്ങിയത്. തിരുട്ട് അതെ, മില്ലറ്റ്സ് ഗ്രെയിൻസ് ആണ്, ഒരൊറ്റ ടൈപ്പ് മാത്രമല്ല.
ഒറ്റപ്പി ഗ്രീൻ അല്ലേ അത്?
നമുക്ക് റാഗി ഒരു മില്ലറ്റാണ്, പിന്നെ ജോവാർ, ബാജ്ര, ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ഒരുപാട് നോർത്ത് ഇന്ത്യൻസ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ്. സൗത്തിൽ എനിക്ക് തോന്നുന്നു അത്ര പോപ്പുലർ അല്ല. മേ ബി റാഗി കുറേ പേര് കഴിക്കുന്നുണ്ടാവും. അപ്പോൾ അതേപോലെ കുറേ ടൈപ്പ് മില്ലറ്റ്സ് ഉണ്ട്. എനിക്കൊന്നൊരു സെവൻ എയ്റ്റ് ടൈപ്സോ അല്ലെ അതിൽ കൂടുതൽ ടൈപ്പ് മില്ലറ്റ്സ് ഉണ്ട്. അപ്പം നമ്മൾ ഒരിക്കൽ ആക്ച്വലി വാങ്ങിച്ച് നോക്കുന്നത് മില്ലറ്റായിട്ട് വാങ്ങിച്ചത് ഫോക്സ് സ്റ്റൈൽ മില്ലറ്റാണ്. സെയിം അതിൻ്റെ തന്നെ എന്താ നമുക്ക് നൂഡിൽ ഫോമിലും കിട്ടിയത് ഫോക്സ് സ്റ്റൈൽ തന്നെയാണ്. ചിലപ്പോൾ വേറെ ഉണ്ടായിരിക്കും.
ഫോക്സ് മില്ലറ്റ്.
എന്തായാലും പേഴ്സണലി ആ ഫോക്സ് സ്റ്റൈൽ മില്ലറ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് നൂഡിൽസ് അത് തന്നെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഓക്കെ, അപ്പം കൂടുതൽ സംസാരിക്കുന്നില്ല, ഇനി ഇതിൻ്റെ ഉണ്ടാക്കുന്ന പ്രൊസീജിയറിലോട്ട് കടക്കാം.
അപ്പോൾ നമുക്ക് നമ്മുടെ മില്ലറ്റ്സ് കട്ട് ചെയ്തിട്ട് നമ്മൾ റെഗുലർലി എങ്ങനെയാണോ നൂഡിൽസൊക്കെ വേവിക്കാറില്ലേ, റൈസ് നൂഡിൽസ്, ഹക്ക നൂഡിൽസ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കിട്ടുമല്ലോ, അതേപോലെ തന്നെ നൂഡിൽസ് എടുക്കുക, ബോയിൽഡ് വാട്ടറിലേക്ക് ഇടുക. പിന്നെ ഇതിനകത്തൊരു മസാലയുണ്ട്. നമ്മൾ മാഗി നൂഡിൽസ് ഒക്കെ പോലെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ കാണാൻ അങ്ങനെയല്ല, അത്രയും നോക്കി ബേസിക്കലി പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഹക്ക നൂഡിൽസ് പോലെയാണ്, മാഗി നൂഡിൽസ് പോലെ ആ സ്പൈറൽ അല്ല,
അത് അടുത്ത് കാണിച്ചേ. ആ ആ ഹക്ക നൂഡിൽസിൻ്റെ ഹക്ക നൂഡിൽസ് കുറച്ചുകൂടെ ആ
കളർ വ്യത്യാസമാണെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ബ്രേക്ക് ഒന്നും ചെയ്യാണ്ട് ഫുള്ളായിട്ട് അങ്ങനെ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനകത്തൊരു മസാലയുണ്ട്, അതും കൂടെ എടുത്ത് വെള്ളത്തിൽ ഇടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം മാഗിക്കൊക്കെ മസാല കിട്ടുന്ന പോലെ തന്നെ ഇതെന്തോ ഹോം മെയ്ഡ് മസാല എന്നൊക്കെയാണ് അവർ പറഞ്ഞേക്കുന്നത്.
ഇത്തിരി ബ്രൗണിഷ് കളറാണ് അത്. ആക്ച്വലി പാക്കറ്റിൽ എഴുതിയിട്ടുണ്ട് മില്ലറ്റ് മാത്രമല്ല, ഫുള്ള് കുറച്ച് ആട്ടയും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. ബട്ട് മെയിൻലി മില്ലറ്റ് തന്നെയാണ് ഇതിലുള്ളത്. അതാണ് ഈ ഒരു പ്രത്യേക കളറും കൂടി ഉള്ളത്.
എനിക്ക് തോന്നുന്നത് മില്ലറ്റ് മാത്രമേ ഉള്ളൂ എന്ന്. ആട്ടയുണ്ടോ? ഏ, ഇതിൽ ആട്ടയൊന്നുമില്ല.
അപ്പം നോക്കിയേ, ഹോൾ വീറ്റ് ആട്ട എന്നൊക്കെ ഹോൾ വീറ്റ് എന്ന് എഴുതിയിട്ടുണ്ട് അതിൽ.
Noodles whole wheat.
അതെ, ഇത്
ആ, Whole wheat plus plus foxtail.
ഉം. അതാണ് ഇതിനൊരു ബ്രൗണിഷ് കളറുണ്ട്. നമ്മൾ സാധാരണ ആട്ട നൂഡിൽസ് പോലെ അല്ല, കുറച്ചുകൂടെ ബ്രൗണിഷ് ആണിത്.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കംപ്ലീറ്റ്ലി മില്ലറ്റ് മാത്രം ഉള്ളത് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണോ?
അങ്ങനെ എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മളത് ഇട്ടു. അറിയാലോ, നൂഡിൽസ് ആദ്യം ഇങ്ങനെ ഇരിക്കും, പെട്ടെന്നത് അലിഞ്ഞ് സോഫ്റ്റ് ആയിക്കോളും. ഇതിൻ്റെ മസാലയാണിത്. നമുക്കിത് കഴിയുമ്പോൾ നൂഡിൽസ് എടുക്കാൻ നേരത്ത് പൊട്ടിച്ച് നോക്കാം.
കാണിച്ചത് നമ്മുടെ മാഗി മസാല പോലെ തന്നെ ഒരു പാക്കറ്റിൽ തന്നെ വരുന്നതാണ്.
മസാല ഒന്നും കാണാൻ പറ്റില്ല. ആ അതെ, പക്ഷേ അതെ, ഇത് നൂഡിൽസ് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്.
പക്ഷേ
മാഗിയുടെ പാക്കറ്റ് പോലെയല്ല, അതുകൊണ്ട് വിലയും കുറച്ച് കൂടുതലാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈസിലി മൂന്ന് പേർക്ക് ഡിന്നറായിട്ട് കഴിക്കാനുള്ള സാധനം ഇതിനകത്തുണ്ട്. നൂഡിൽസിൻ്റെ ഒരു വലിപ്പം കാണാൻ നമുക്കറിയാം. മൂന്ന് പേർക്ക് കുറേ വെജിറ്റബിൾസോ ചിക്കനോ എന്താ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പോൾ ഇത്രയും മസാല തന്നെ വേണം.
അപ്പം ഇനി നമ്മളിത് ബോയിൽ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഹക്ക നൂഡിൽസ് വേവുന്ന പോലെ തന്നെ ഏതാണ്ട് ഒരു ഫോർ ടു ഫൈവ് മിനിറ്റ്സ്, our four minutes എഴുതിയേക്കണു. പക്ഷേ ഞാൻ ഫോർ മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് വെന്തായിട്ട് തോന്നാത്തതുകൊണ്ട് കുറച്ച് നേരം കൂടെ വെച്ചു. ഓൾമോസ്റ്റ് അത്രയും ഒരു ഹക്ക നൂഡിൽസിൻ്റെ ടൈം ഏകദേശം അത്രയും ടൈമൊക്കെ തന്നെയാണ് ഇതിന് എടുക്കണേ. അത് വെന്തിട്ടുണ്ട്. നമുക്കിത് സ്ട്രെയിൻ ചെയ്ത് വെള്ളം കളഞ്ഞ് ഒന്ന് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഇല്ലെങ്കിൽ നൂഡിൽസ് എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കും.
ഉം, അതാണ് നമ്മൾ പണ്ട് ഹക്ക നൂഡിൽസ് ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ രണ്ട് തവണ ഈ പ്രശ്നം പറ്റിയിട്ടുണ്ട്. ആ, എന്താണ് ഇത് വേവിച്ച് കഴിഞ്ഞിട്ട് അത് പിന്നെ നേരെ ഫ്രൈങ് പാനിൽ ഇട്ടപ്പോഴേക്കും പിന്നെ അത് കുഴഞ്ഞ് കുഴഞ്ഞ് ഒരുമാതിരി ഉപ്പുമാവ് പോലത്തെ പരുവമായി.
ആ അതെ, നമ്മൾ നൂഡിൽസിനെ നല്ലോണം കഴുകി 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 അതിൻ്റെ ചൂട് മൊത്തം കളയണം. പക്ഷേ എനിക്ക് തോന്നുന്നു ഹക്ക നൂഡിൽസിൻ്റെ അത്രയും പ്രശ്നം ചിലപ്പോൾ ഇതിന് കാണില്ല. കാരണം ഇതിനകത്ത് സ്റ്റാർച്ച് കണ്ടൻറ്റ് വളരെ കുറവാണ്.
അതെ, സ്റ്റാർച്ച് ഹക്കല് ഒന്നാമത്തെ മൈദയും ഒക്കെ ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് ഒരുപാട് സ്റ്റാർച്ച് ഇളകി വരും.
അതെ, കാരണം നമ്മളിപ്പോൾ വെള്ളം തന്നെ നോക്കിയാൽ അതിനകത്ത് ഒരുപാട് സ്റ്റാർച്ച് ഇല്ല. ആൻഡ് നൂഡിൽസ് ഒക്കെ കഴുകുന്നതിന് മുമ്പാണെങ്കിലും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ മസാലയുടെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ചിട്ട് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഓയിലിനകത്ത് ഇതിൻ്റെ ഈ പാക്കറ്റ് പൊട്ടിച്ച് ഇടണം. അത് കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യാം. എനിക്ക് തോന്നുന്നു കോളിഫ്ലവർ, ബ്രോക്കോളി വെജാണ് ഉണ്ടാക്കുന്നതെങ്കിൽ വെജിന് നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. എന്തോ മൊത്തത്തിൽ ലുക്ക് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്.
ഉം, നമ്മളിപ്പം എന്തൊക്കെയാ ഇടാൻ പോകുന്നത്?
ഞങ്ങളാണെങ്കിൽ ചിക്കൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പം ഇടാനായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ ഉള്ളി. ഞങ്ങൾ സോസേജ് Carrot Sausage already ഞാൻ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ക്യാരറ്റ് ഇല്ല. ക്യാരറ്റ് ഉണ്ട്. Okay okay.
പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ബീൻസ് വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞതുണ്ട്. അത് ഇതിനകത്ത് ഇരിപ്പില്ല, ഞാൻ സെപ്പറേറ്റ് വെച്ചേക്കുവാണ്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്രോക്കലിയോ അല്ലെങ്കിൽ മഷ്റൂം, ക്യാബേജ്, അങ്ങനത്തെ പല പല സാധനങ്ങളും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ അങ്ങ് ഇടാമെന്നാണ് അതിലെഴുതിയേക്കുന്നത്.
മഷ്റൂം ഇടാം. ചിക്കൻ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഷ്രെഡഡ് ചിക്കൻ ഇട്ടാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും.
ആ അതെ,
ആം, പിന്നെ എഗ്ഗ് എനിക്ക് തോന്നുന്നില്ല ഇതിൽ മാച്ച് ആവുന്ന.
ലെഗ് മാച്ച് ആവില്ല. നമ്മൾ സോസേജ് മാച്ച് ആവുമെന്ന് വിചാരിച്ചു. നമ്മളിലുണ്ടായിരുന്ന സോസേജാണ്, അതുകൊണ്ട് അതിട്ടു. നെക്സ്റ്റ് ടൈം ഷ്രെഡഡ് ചിക്കൻ വെച്ച് ട്രൈ ചെയ്യണം. നമ്മൾ ഓയിൽ കുറച്ച് ഓയിൽ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. ഒലിവ് ഓയിലായിരിക്കും ബെസ്റ്റ് എന്ന് തോന്നുന്നു.
ഉം.
വലിയ പാക്കറ്റാണ്. മൊത്തം മസാല എടുക്കാൻ വേണ്ടിയിട്ട് നല്ല നീണ്ട ഒരു കട്ടിടുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഓക്കെ, സോ ഓയിൽ ഓൾമോസ്റ്റ് ചൂടായി ചൂടായി വരുന്നു. പതുക്കെ നമുക്ക് മസാല ഇടാം. മാഗി പോലെ വെള്ളത്തിനകത്തല്ല മസാല ഇടുന്നത്. ഇവർ ഭയങ്കര
ഓയിൽ ഇതിൻ്റെ തന്നെ ഒരു ചില്ലി ഓയിൽ പോലത്തെ ഒരു സാധനം ഉണ്ടാക്കി എടുക്കണം തോന്നുന്നു ആദ്യം.
ആ അതെ. സോ ബേസിക്കലി ഇത് കളറാണെന്ന് തോന്നുന്നില്ല, കാരണം ഇവർ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഭയങ്കര നല്ലതാണ്. അതിനകത്ത് ഒരു ആഡഡ് പ്രിസർവേറ്റീവ്സ് ഇല്ലെന്നാണ് സ്പെസിഫിക്കലി പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഡാർക്ക് കളർ കണ്ടിട്ട് ഈ മാഗിക്കകത്ത് കളർ ആഡ് ചെയ്തേക്കുന്ന പോലെ ഞാൻ തോന്നുന്നില്ല.
ഉം, നല്ല സ്മെല്ലും ഉണ്ട്, നല്ല അപ്പറ്റൈസിങ് സ്മെല്ലാണ്.
അതെ, ഒരു മസാല സ്മെല്ലാണ്.
ഇതിൽ പാക്കറ്റിൽ എഴുതിയിരുന്നത് എന്താ കറി മസാല എന്നുള്ള ഫ്ലേവറാണ്.
അതെ, നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യാം. ആസ് യൂഷ്വൽ ആദ്യം നമ്മൾ ഉള്ളിയാണല്ലോ ഇടുന്നത്. ഉള്ളിയും ക്യാപ്സിക്കവും ക്യാരറ്റും കൂടി ആഡ് ചെയ്യാം. സോസേജ് ഓൾറെഡി വെന്ത സാധനമാണല്ലോ, ഒരു ഇത്തിരി നേരം കഴിഞ്ഞ് ഈ ഉള്ളി ഒന്ന് സെറ്റായിട്ട് നമുക്ക് സോസേജ് ആഡ് ചെയ്യാം. എനിക്ക് തോന്നുന്നു
അപ്പം ഷ്രെഡഡ് ചിക്കൻ ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു ആദ്യം ചിക്കൻ ബോയിൽ ചെയ്ത് ഷ്രെഡ് ചെയ്തിട്ട് ഇത്തിരി വേണമെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ക്രിസ്പി ടെക്സ്ചർ കിട്ടും.
ആ അതെ,
ഈ
മസാലയ്ക്ക് നല്ല മണമുണ്ട്.
ഉം.
കാണിക്കണ്ട, ഇവിടെ ഞങ്ങൾ ഭയങ്കര കുറച്ച് ഓയിൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നമുക്ക് ഓയിൽ വേണ്ടി വരും, എന്നാലേ ആ ഒരു ഇത് വരത്തുള്ളെന്ന് തോന്നുന്നു, ഒരു സോഗിനെസ് മാറാൻ വേണ്ടിയിട്ട്.
ഉം, അല്ലെ ഭയങ്കര ഡ്രൈ ആയി പോകും.
അതെ,
നമുക്ക് ആ ഒരു പ്രോപ്പർ നൂഡിൽസിൻ്റെ ആ ഒരു ടെക്സ്ചർ കിട്ടണമെങ്കിൽ
ഒരു ഇത്തിരി ഓയിലും കൂടെ ഒന്ന് ആഡ് ചെയ്യാം, കാരണം അതിൻ്റെ മസാല നല്ലോണം ഉണ്ട്. അപ്പോൾ മസാല അത്രയും കൂടെ ഓയിലിൽ ഫ്രൈ ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒരു നനവ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അപ്പം ഇപ്പം കണ്ടോ, നല്ല നല്ലൊരു മണവും പിന്നെ എന്താ പറയുന്നത് നല്ലൊരു ലുക്കും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ മസാല ഇപ്പം ശരിക്കും എല്ലാത്തിലും കോട്ടായി. ഞാൻ കുറച്ച് എക്സ്ട്രാ ഉപ്പ് ആഡ് ചെയ്തു. ശരിക്കും ഇവർ പറയുന്നതാണെങ്കിൽ ഇതിനൊന്നും വേണ്ടെന്നാ, ഇവരുടെ മസാല മാത്രം അതിനകത്തൊക്കെ ഇട്ടാൽ മതി എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നി ഇത്രയും വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യുമ്പം കുറച്ച് ഉപ്പ് എക്സ്ട്രാ നമ്മുടെ സൈഡിൽ നിന്ന് ഇടണമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം നൂഡിൽസ് ആസ് സച്ച് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നൂഡിൽസിന് ഉപ്പൊന്നുമില്ല. അത് ഇതിൻ്റെ കൂടെ മിക്സ് ആകുമ്പോൾ കറക്റ്റ് ആവുമെന്നാണ്. പക്ഷേ ഇത്രയും സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ സോസേജും കൂടെ ആഡ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കും. പിന്നെ അതിലേക്ക് നമ്മൾ നൂഡിൽസ് ആഡ് ചെയ്യും.
ഈ സോസേജിന് പ്രത്യേകിച്ച് ഇപ്പോൾ ഫ്ലേവറില്ല. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ടൈപ്പ് സോസേജ് ആണെങ്കിൽ അതിന് ആം, ടെ- ആ ഒരു ഫ്ലേവറേ ഉള്ളൂ.
ചെറിയ ഒരു ടേസ്റ്റേ ഉള്ളൂ. ആ
അല്ലാതെ മറ്റേ ചിലത് കിട്ടും പെപ്പറും അല്ലെങ്കിൽ ചില്ലി ചീസൊക്കെ ആയിട്ടുള്ളത്.
ചീസ് ചില്ലി ചീസൊക്കെ പോലെ.
എനിക്ക് തോന്നുന്നു ഇതിൽ ചീസ് ടൈപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ മാച്ച് ആവത്തില്ല.
അതെ, ചിലപ്പോൾ പാസ്ത പോലെ ആയിപ്പോവും.
ഉം.
ഇപ്പോൾ പാസ്തയുടെ ഒരു ടേസ്റ്റും എന്നാൽ മാഗി പോലത്തെ സാധനത്തിൻ്റെ ഒരു മസാലയും കൂടെ ആകുമ്പം ചിലപ്പോൾ സെറ്റായി വരും തോന്നുന്നില്ല. എന്താണെങ്കിലും ഇപ്പം നല്ല കോട്ടിംഗ് ഒക്കെ വന്നിട്ടുണ്ട്, എല്ലാത്തിനും മസാല എല്ലായിടത്തും പിടിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അപ്പോൾ നമുക്ക് നമ്മുടെ നൂഡിൽസ് ആഡ് ചെയ്യാൻ പോവാണ് ഇതിനകത്തോട്ട്. വേണ്ടുന്ന ക്വാണ്ടിറ്റി എടുക്കാം. ഇത് മൊത്തം കൂടെ നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാവുന്നതേ ഉള്ളൂ. ബാക്കി കുക്ക്ഡ് നൂഡിൽസ് വേറൊരു ദിവസം എടുക്കാൻ പറ്റും. നമ്മുടെ നൂഡിൽസ് ഒട്ടും ബ്രേക്ക് ചെയ്യാതാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ടാണ് നല്ല നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ ഇവിടെ ചൈനീസ് റെസ്റ്റോറൻറ്റിൽ പോകുന്ന പോലെ ഫുൾ ലെങ്ത് നൂഡിൽസ് ആയിട്ടാണ് ഞാൻ ഇട്ടത്. വേണമെങ്കിൽ ബ്രേക്ക് ചെയ്തിടാമായിരിക്കും.
ഇല്ല, ഇങ്ങനെ ചെയ്താലേ അതിൻ്റെ ആ ഒരു ലുക്കുള്ളൂ.
എനിക്കിങ്ങനെയാണ് ആ ഇഷ്ടം, ഇങ്ങനെയാകുമ്പോഴൊരു രസം. അതെ, ഞങ്ങളിപ്പോൾ രണ്ട് പേർക്കുള്ള നൂഡിൽസാണ് ഈ ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഡെഫിനറ്റ്ലി അതൊരു മൂന്ന് പേർക്കെങ്കിലും ഉള്ള ഡിന്നറിനുള്ള നൂഡിൽസ് ഉണ്ട് ഉണ്ട് അല്ല ഉണ്ട്. നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് തോങ്സ് മാത്രമല്ല, ഞാൻ എപ്പോഴും ഇത് രണ്ടും കൂടെ യൂസ് ചെയ്താണ് മിക്സ് ചെയ്യുന്നത്. അതാണ് എനിക്ക് കംഫർട്ടബിൾ. അപ്പോഴാണ് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് ആനന്ദന് എന്താ തോന്നുന്നത്? ഞാൻ കുറച്ച് നൂഡിൽസും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യണോ?
അതിൽ മസാല ഉണ്ടോ? കുറച്ചുകൂടെ ഇടാൻ തോന്നുന്നു, കാരണം ഒരുപാട് വെജിറ്റബിൾസും എല്ലാം ഓൾറെഡി ഉണ്ട്.
വെജിറ്റബിൾസും ഇവിടെ ഉള്ളുണ്ട്, എനിക്കൊന്ന് കൂടുതലിടാം. അപ്പോൾ നമ്മളൊരു ഓൾമോസ്റ്റ് ത്രീ ഫോർത്ത് നൂഡിൽസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല ഒരു ഹെവി ഡിന്നറിനുണ്ട്, രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാനുണ്ട്. പിന്നെ ഇതപ്പോൾ കോട്ടിംഗ് ഒക്കെ നല്ലതായിട്ട് മസാലയൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പേഴ്സണലി ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം എനിക്ക് എരിവരിത്തിരിയും കൂടെ ആവാമായിരുന്നു തോന്നുന്നു. എനിക്ക് തോന്നുന്നു കറി മസാല എന്ന് പറയുന്നതാണ് ഫ്ലേവറെങ്കിലും ലൈക്ക് ഒരുവിധമുള്ള എല്ലാവർക്കും ഇത്രയും എരിവേ ഇഷ്ടപ്പെടത്തുള്ളൂ. എനിക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് പെപ്പർ ആഡ് ചെയ്യാം. ആഡ് ചെയ്യണോ?
പെപ്പർ പെപ്പർ വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലാതെ ചില്ലി പൗഡർ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ മൊത്തം പോകും.
ചില്ലി പൗഡർ ഒന്നും ഇടാൻ പാടില്ല, പെപ്പർ മാത്രമേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അല്ലെ ചില്ലി ഫ്ലേക്സ് ഇഷ്ടമുള്ളവർക്ക് അതും ഇടാമെന്ന് തോന്നുന്നു. പക്ഷേ ഇതിൻ്റെ ബേസിക് ടേസ്റ്റ് അറിയണം എന്നുണ്ടെങ്കിലും പിന്നെ ഇത് ശരിക്കും ഇവർ പറയുന്നത് കുട്ടികളെയൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പം നമുക്ക് സ്നാക്കായിട്ട് കൊടുക്കാൻ ഹെൽത്തി സ്നാക്ക് എന്നാണ് ഇവരിത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഹെൽത്തി സ്നാക്കിനകത്ത് കൊണ്ടുപോയി കുറേ എക്സ്ട്രാ ഐറ്റംസ് ഒന്നും ആഡ് ചെയ്യാൻ പാടില്ല. ഇതിനകത്ത് ഓൾറെഡി ഇനഫ് മസാലാസും എരിവും ഉണ്ട്. ഇത്ര ഇത്രയും നൂഡിൽസിനാണ് ഫുള്ള്. ഞാനാണെങ്കിൽ ഫുൾ നൂഡിൽസ് ഇട്ടിട്ട് പോലുമില്ല. അപ്പം നമ്മുടെ നമ്മുടെ ഇന്നത്തെ ഡിന്നറാണ്
അപ്പോൾ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട് സെർവ് ചെയ്യാനായിട്ട്. അതെ, നല്ല സൂപ്പറായിട്ടുള്ള മിൽ മില്ലറ്റ് നൂഡിൽസ്.
ഹെൽത്തി ആയിട്ടുള്ള, അതാണ് അതെ ഹെൽത്തി ആണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്ത് കുറച്ചുകൂടെ ഈ ബ്രോക്കലി പോലത്തെ വെജിറ്റബിൾസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആക്കി എടുക്കാം.
അതെ, അപ്പം ഇതുകൊണ്ട് നമുക്ക് നൂഡിൽസ് കഴിച്ചെന്നുള്ളതുമായി അതേസമയം നമുക്ക് തോന്നത്തുമില്ല അത് എൻഹെൽ അൺഹെൽത്തി ആയിട്ടുള്ള സാധനമാണല്ലോ നമ്മൾ കഴിച്ചതെന്നുള്ളത്.
അതെ, നമ്മൾ ഗാർണിഷ് ചെയ്യാനൊന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഇത് തന്നെ നമ്മുടെ ഗാർണിഷിങ്.
അതെ, ഈ കളർഫുള്ളായിട്ടുള്ള ക്യാപ്സിക്കവും ക്യാരറ്റും കുറച്ച് ബീൻസും സോസേജും ഒക്കെ ആയിട്ട്.
കുറച്ച് ബീൻസും ഒക്കെ ഉണ്ട്. അത് നമ്മൾ പ്രിപ്പയർഡ് ഒന്നും അല്ലായിരുന്നു. ഈ സാധനം ഇങ്ങനെ കണ്ടു, അപ്പോൾ എടുത്ത് വാങ്ങിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഉള്ള വെജിറ്റബിൾസ് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തതാണ്.
അപ്പം എന്താണ് ഇത് കഴിച്ചു നോക്കിയിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ആക്ച്വലി കൊതിയാവുന്നു, ഇപ്പം തന്നെ പെട്ടെന്ന് കഴിക്കാം.
അപ്പം ഇത് നല്ല സ്മെല്ലും ഉണ്ട്, നല്ല കളറായിട്ടുണ്ട് ഈ ഓറഞ്ച്.
നല്ല സൂപ്പറായിട്ടുണ്ട്. മാഗിയുടെ അതേ ടേസ്റ്റ് ആയിട്ടല്ല, ഇതിന് വേറെ പ്രത്യേക തരം ടേസ്റ്റാണത്. ഇപ്പോൾ ഹക്ക നൂഡിൽസൊക്കെ ഉണ്ടാക്കുമ്പം ഉണ്ടാകുന്ന അതേ ടെക്സ്ചറും ഇതിൻ്റെ മസാല തന്നെ ആ ഒരു രീതിയിലുള്ള ഒരു ടൈപ്പ് ആയതുകൊണ്ട് നമുക്കത് വേറെ പ്രത്യേക ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവർ ഉള്ളൊരു ടേസ്റ്റാണ്. മാഗിയുടേതായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. പക്ഷേ ഡെഫിനറ്റ്ലി നമുക്ക് നൂഡിൽസ് ക്രേവിങ് ഉള്ളപ്പം ഇത് ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്.
ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഈ ഫുഡ് റെസിപ്പി.
അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. Till then, bye.